നമ്മൾ സ്കാരം കഴിഞ്ഞാൽ സമാധാനിച്ചിരിക്കുകയാണ് അള്ളാഹു സ്വീകരിച്ചോ എന്നത് വിഷയമല്ല നമ്മൾ മുഴുവനും നോമ്പ് നോറ്റി കഴിഞ്ഞ് പെരുന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് അതല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ചിന്ത വരുന്നില്ല അള്ളാഹു രക്ഷിതാവാണെന്ന് പറയുകയും നേർവഴിയിൽ ജീവിക്കുകയും ചെയ്തവർ അവർക്ക് മാലാഖമാർ ഇറങ്ങി വരും പേടിച്ചുപോയ ഒരു രംഗമുണ്ട് വഫാത്ത് മാകുന്ന നേരത്തെ എങ്ങനെയാണാവോ ലോകത്തോട് യാത്ര പറയുക അമ്പിയാക്കന്മാർ അവരുടെ മക്കളോട് യാത്ര പറഞ്ഞത് വിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് ولقد اصطفيناه في الدنيا وانه في الاخره لمن الصالحين اذ قال له ربه اسلم قال اسلمت لرب العالمين ووصى بها ابراهيم بنيه ويعقوب يا بني "يا بني إن الله اصطفى لكم الدين فلا تموتن إلا وأنتم، فلا تموتن إلا وأنتم مسلمون أم كنتم شهداء إذ حضر يعقوب الموت إذ قال لبنيه: إذ قال لبنيه ما تعبدون من بعدي قالوا نعبد إلهك وإله وإله آبائك إبراهيم وإسماعيل وإسحاق وإسحاق إلها واحدا ونحن له مسلمون

ഇബ്രാഹിം നബിയോട് എനിക്ക് വഴിപ്പെടണം എന്ന് പറഞ്ഞപ്പോഴേക്കും റബ്ബിൽ ആലമീൻ ലോക ലോകരക്ഷിതാവിന് വേണ്ടി ഞാനിതാ എല്ലാം സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ പ്രവാചകനാണ് ഇബ്രാഹിം അലിഹിസ്ലാം ബിഹ ബനി നബി അവിടത്തെ മക്കളോട് പറഞ്ഞുകൊടുത്തു പറഞ്ഞു കൊടുത്തു യഅഖൂബ് യഅഖൂബ് പറഞ്ഞു യാ ബനിയ മക്കളെ അല്ലാഹു നിങ്ങൾക്കൊരു മതം തിരഞ്ഞെടുത്തിരിക്കുന്നു ഫലാ തമൂതുന്ന ഇല്ലാ മുസ്ലിമൂൻ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുതേ ഇത് പ്രവാചകന്മാരുടെ മക്കളോട് പറഞ്ഞ ഉപദേശമാണ് മുസ്ലിമായിട്ടല്ലാതെ മരിച്ചു പോവരുത് മരണം വരെ ചിലപ്പോ ചില ആളുകൾക്ക് ഇസ്ലാം പിടിക്കാൻ ഒരുപാട് സമയമെടുത്തു വരും ചിലക്ക് വളരെ പെട്ടെന്ന് കയറും ചില ആളുകൾ പെട്ടെന്ന് ഇസ്ലാം സ്വീകരിക്കും ചില ചില ആളുകൾ ഒരുപാട് സമയമെടുക്കും ഇസ്ലാമിനെതിരെ യുദ്ധം ചെയ്ത് പിന്നീട് സ്വഹാബിയായ ആളാണ് മഹാനായ സുഫിയാൻ അബുസുഫിയാൻ നിബിതങ്ങളുടെ ടെന്റിലേക്കെന്ന് വന്നില്ലേ മക്കം ഫേഹിന്റെ സമയത്ത് നിബിതങ്ങളുടെ വന്നപ്പോ സുഫിയാൻ നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ ഇസ്ലാം സത്യമാണെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ചില സംശയങ്ങളുണ്ട് പറഞ്ഞു അള്ളാഹന് പറഞ്ഞു നിബിയെ കഴുത്തിൽ നിന്ന് തലേങ്ങ് പോയാൽ ഈ സംശയം പോകും എന്ന് പറഞ്ഞു പറഞ്ഞു അങ്ങനെ പറയരുത് ചില ആളുകൾക്ക് സത്യം മനസ്സിലാവാൻ ഒരുപാട് സമയമെടുക്കും ചില ആളുകൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും ചില ആളുകൾ ഒരുപാട് കാലം അങ്ങനെയാണ് പ്രസ്ഥാനങ്ങളും വിഭാഗങ്ങളും ഒക്കെ അങ്ങനെയാണ് ഒരുപാട് കാലം പ്രവർത്തിച്ച് പിന്നെ മനസ്സിലായ ഞാൻ ഈ ചെയ്തതൊക്കെ ഞാൻ ഈ പ്രവർത്തിച്ചതൊക്കെ എന്തോ വേണ്ടാത്തതിനായിരുന്നു ശരിയായില്ലോ പിന്നീട് തെളിയും ചിലക്ക് പെട്ടെന്ന് മനസ്സിലാവും ഞാൻ നിലനിൽക്കുന്നത് ശരിയല്ലല്ലോ എന്ന് ഉൾക്കാഴ്ച ചിലർക്ക് പെട്ടെന്ന് ചിലർക്ക് ഒരുപാട് സമയമെടുക്കും മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുതേ ഇബ്രാഹിബി മക്കളോട് മുസ്ലിമായിട്ടല്ലാതെ മരണദൂതർ വന്ന നേരം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നബിയേ നിങ്ങൾ ഉണ്ടായിരുന്നില്ലല്ലോ അവിടെ മലക്കുൽ മൗത്ത് മഹാനായ നബിയുടെ േക്ക് വരുന്ന സമയം മക്കളോട് ചോദിച്ചു മാ ബഅദി ഞാൻ മരിച്ചു കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾ ആരെയാണ് ആരാധിക്കുന്നത് നിങ്ങളുടെ പടസവൻ ആരാണ് കാലൂ അവര് പറഞ്ഞു നഅബ്ദു നിങ്ങളുടെ രക്ഷിതാവായ അല്ലാഹുവിനെയാണ് ഞങ്ങൾ ആരാധിക്കുക നിങ്ങളുടെ പ്രപിതാക്കന്മാർ ഇബ്രാഹി നബിയുടെയും ഇസ്മഹി നബിയുടെയും ഇലഹായ ആരാധ്യനായ അള്ളാഹുവിനെയാണ് ഇലഹോദ ഒരേ ഒരുത്തനെ ഒരേ ഒരുത്തനെ ഒരുപാട് ദൈവങ്ങളെയല്ല ഒരുപാട് ആളുകളെ പൂജിക്കുകയല്ല ഒരേ ഒരുത്തനെ മാത്രം ആരാധിക്കുന്നവരായിരിക്കും ഞങ്ങൾ ഞങ്ങൾ വഴിപ്പെടുന്ന മുസ്ലിമീങ്ങളായിരിക്കും ആനാ നബിയോട് പറഞ്ഞ നേരം പാപ്പമാര് മക്കളോട് ഉപദേശിക്കേണ്ടത് എന്റെ കാലശേഷം നിങ്ങളുടെ ദീൻ എന്തായിരിക്കും നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് അള്ളാഹുവിനെ ഭയപ്പെടുമോ ഇല്ലയോ ഇങ്ങനെ വാപ്പമാർ മക്കളോട് യാത്രാ മൊഴി പറഞ്ഞു പോകുന്ന നേരത്ത് ലോകത്തോട് യാത്ര പറഞ്ഞു പോകുമ്പോൾ മക്കളോട് സംസാരിച്ചിരുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ ഖുർആാൻ ഇബ്രാഹിമി പറഞ്ഞിട്ടുണ്ടത് പറഞ്ഞിട്ടുണ്ട് ഇസ്മായിൽ നബി പറഞ്ഞിട്ടുണ്ട് നബി മക്കളോട് അവസാനം യാത്ര പറഞ്ഞു പിരിയുന്ന നേരത്ത് നിങ്ങൾ ആരാധിക്കേണ്ടത് അള്ളാഹുവിനെയാണെന്ന് ഓർമ്മിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഓർമ്മപ്പെടുത്തലുകൾ ഞങ്ങളുടെ രക്ഷിതാവ് അല്ലാഹുവാണെന്ന് പറയുന്നവർ അവർ ല ഇല്ല വർദ്ധിപ്പിക്കുന്നവരാണ് ചൊല്ലി മരിക്കണമെന്ന ആഗ്രഹമുണ്ട് പക്ഷേ ലാ ലാ ഇലാഹ ഇലാഹ എന്റെ രക്ഷിതാവായാഹു അല്ലാതെ ആരാധനക്കർഹനായി അർഹനായി മറ്റാരുമേ ഇല്ല എന്ന തൗഹീദിന്റെ വചനം ജീവിച്ചിരിക്കുന്ന കാലത്ത് ചൊല്ലി നോക്കാത്തവന് എങ്ങനെയാണ് മരണ നേരത്തത് ചൊല്ലാൻ കഴിയുക തഹിലിയില് ദിവസേന ചൊല്ലി നോക്കാത്തവർക്ക് മരണമാസന്നമാകുന്ന ആസന്നമാകുന്ന നേരത്തത് ചൊല്ലാൻ കഴിയുമോ എവിടെ എന്ന് ചോദിച്ച് ഒരു സുന്ദരിയായ പെണ്ണ് കടന്നു വന്നപ്പോ ഇതുതന്നെ മഞ്ചാബിയുടെ കുളിപ്പുര എന്ന് സ്വന്തം വീടിന്റെ വാതിൽ തുറന്നു കൊടുത്ത് ആ പെണ്ണിനെ കയറി പിടിക്കാൻ ശ്രമിക്കവേ അവൾ ഓടി രക്ഷപ്പെടുകയും അങ്ങനെ ്രാന്തി പിടിച്ച് ആ പെണ്ണിനെ കാണാൻ കൊതിയൂറി നടന്ന് മരണം വരെ എവിടെയാണ് ആ പെണ്ണെന്ന് ചോദിച്ചു നടന്ന ഈ മനുഷ്യനെ അന്നിരിക്കെ ആ പെണ്ണ് തന്റെ വീടിന്റെ മട്ടുപ്പാവിൽ വെച്ച് കണ്ടപ്പോ ആ പെണ്ണ് ഇങ്ങനെ മറുപടി പറഞ്ഞു ഇതാണ് മഞ്ചാബിയുടെ കുളിപ്പുര എന്ന് പറഞ്ഞ് വീടിന്റെ ഉള്ളിലേക്ക് കടത്തി കൊണ്ടുവന്നപ്പോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യഭിചാരം ഒന്ന് ആവേശത്തിൽ തന്നെ ആയിക്കോട്ടെ നിങ്ങൾ മദ്യം കൊണ്ടുവാ എന്ന് പറഞ്ഞ് മദ്യം കൊണ്ടുവരാൻ അയാളെ പറഞ്ഞയച്ച മാത്രയിൽ തടി രക്ഷപ്പെടുത്തിയ ആ പെണ്ണ് ഇങ്ങനെ പാടിക്കൊടുക്കുകയാണ് എന്തടോ എന്ത് മണ്ടത്തരം ചെയ്തു ഞാൻ ആ വീടിന്റെ ഉള്ളിൽ ഒറ്റക്കായിരുന്നപ്പോ ഒരു കാവൽക്കാരനെ വീടിനൊരു പൂട്ടോ ചെയ്യാതെ നീ ഒറ്റക്കോടിയില്ലേ ഞാനെന്ന് രക്ഷപ്പെട്ടതാണ് എന്നീ പെണ്ണിങ്ങനെ പറഞ്ഞ മറുപടി കൂടി കൂടിയായപ്പോ ആകെ പിടിച്ച് ജീവിതകാലം മുഴുവനും ഈ പ്രേമകാവ്യം പാടി നടന്ന ആളാണ് മരിക്കുന്ന സമയത്ത് തന്റെ നാട്ടുകാരും ഗുണകാംക്ഷകളും മുഴുവൻ പറഞ്ഞു വന്ന് വയസ്സാൻ കാലത്ത് മരിക്കാൻ ആ മനുഷ്യനോട് പറഞ്ഞു വന്ന് ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലോ കെലിമ ചൊല്ലി മരിക്ക് ഇല്ലല്ലാ ചൊല് പറഞ്ഞ ിയുടെ കുളിപ്പുരവിടെ എന്ന് ചോദിച്ച് ക്ഷീണിച്ച് തളർന്നു വന്ന ആ സുന്ദരി പെണ്ണെവിടെ ഈ പാട്ടുപാടി ജീവിതകാലം പാട്ടുപാടിക്കൊണ്ട് നടക്കുന്നവർ ഓർത്തു നോക്കണം സിനിമാ പാട്ടുകളോ അല്ലാത്ത പാട്ടുകളോ അള്ളാഹുലേക്ക് വഴി നടത്താത്ത ഏത് കാര്യങ്ങളും ചെവിയിൽ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നവർ പാട്ടുകൾ സ്ഥിരം മൂളിപ്പാട്ടുകളായി സിനിമാ പാട്ട് പാടി നടക്കുന്ന ചെറുപ്പക്കാർ ചെറുപ്പക്കാരി കുട്ടികളെ പ്രായമുള്ളവരെ അല്ലാത്തവരെ മരിക്കുന്ന ചൊല്ലാൻ പറഞ്ഞാൽ എന്ന് പകരം പാടി നടക്കുന്ന പാട്ടുകൾ നാവിൽ വരും ഈ മഞ്ചാബിക്കാരനെ പറ്റിയ പോലെ ചൊല്ലാൻ സാധിക്കാതെ കുളിപ്പര ചോദിച്ചു വന്നവളെ എന്ന് ചോദിച്ച് ലോകത്തോടെ വിട പറഞ്ഞവര് ഉണ്ട്